ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള വെറൈറ്റിയോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ സ്പെഷ്യലായിട്ടുള്ള ഒരു കിടിലൻ കലത്തപ്പമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഇത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഈദ് സ്പെഷ്യലായിട്ടും അതുപോലെ തന്നെ നോമ്പ് തുറക്കും നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു കലത്തപ്പാണിത്. കലത്തപ്പം എന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയില്ല, ഇത് വേണമെങ്കിൽ കുക്കറപ്പം കൂടി നമുക്ക് വിളിക്കാം. നമ്മൾ കുക്കറിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റാണ്, ടേസ്റ്റിയാണ്, ഡിഫറെന്റ് ആണ്. എന്താ പറയുക, നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നല്ലൊരു ഡിഫറെന്റ് ആണെന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. അപ്പോൾ ഈ ഒരു കലത്തപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൂടി ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നല്ല പോലെ കുതിർന്ന് വന്നിട്ടുള്ള പച്ചരിയാണ് കേട്ടോ. ഞാൻ ഇത് രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ തലേന്ന് രാത്രിയെ പച്ചരി വെള്ളത്തിലിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ രാത്രിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് രാവിലെ എഴുന്നേറ്റായിട്ടും പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ല പോലെ കുതിർന്നെടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് അളവ്. കറക്റ്റ് അളവായിരിക്കണം. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല പോലെ കഴുകി ഊറ്റിയെടുത്ത പോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ ഗ്ലാസ് സെയിം ആയിരിക്കണം. പച്ചരി എടുക്കുന്നതും വെള്ളം എടുക്കുന്നതും സെയിം ഗ്ലാസ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ടു. നല്ല പോലെ കുതിർന്ന അരി ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു നുള്ള് ജീരകം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറു ജീരകമില്ലേ, അത് ഒരു നുള്ള് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുക. അതായത് ഏലക്കയുടെ മണത്തിനനുസരിച്ചിരിക്കും. ചിലവർക്ക് നല്ല ഇഷ്ടമായിരിക്കും ഏലക്കയുടെ മണം. അപ്പോൾ മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ടെണ്ണം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ടുകൊടുത്തു. ഇനി ഒരു സ്പൂൺ ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു വരണം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. നമുക്ക് ഫസ്റ്റ് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ച് പേസ്റ്റ് രൂപത്തിലായി അരച്ചെടുക്കുക. ഇനി നമുക്ക് ആവശ്യം നാളികേര കൊത്താണ്. നല്ല ഉണങ്ങിയ തേങ്ങ നോക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ദാ ഈ ഒരു സൈസിൽ അരിഞ്ഞു വെക്കണം. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു സൈസിൽ മതി. അപ്പോൾ ഇനി നമുക്ക് ആവശ്യം ഒരു ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഇതാ ഈ ഒരു സൈസിൽ അരിഞ്ഞു വെക്കുക. നിങ്ങൾക്ക് ചുവന്നുള്ളി ഇടണ്ടാന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി യൂസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ അരിഞ്ഞു വെക്കുക. ഇനി മെയിനായിട്ട് നമുക്ക് വെല്ലപ്പാവ് ഉണ്ടാക്കിയെടുക്കണം. വെല്ലപ്പാവ് ഉണ്ടാക്കലെന്ന് വെച്ചാൽ നിങ്ങളുടെ ആവശ്യാനുസരണം ശർക്കര എടുക്കുക. അതായത് നിങ്ങൾക്ക് എത്രയാണ് മധുരം വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ അളവിനനുസരിച്ച് വെള്ളം എടുത്തിട്ട് നല്ല പോലെ പാവ് ഉണ്ടാക്കിയെടുക്കണം. അതിലേക്ക് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ വെള്ളപ്പാവ് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതാ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒന്ന് കുറുകി വെള്ളമൊക്കെ ഒന്ന് അലിഞ്ഞ് വെള്ളപ്പാവായി മാറും. കണ്ടില്ലേ, ഇതാ നല്ല പോലെ വെള്ളപ്പാവായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പുറത്തെ അടുപ്പത്ത് എന്തുണ്ടാക്കാം, നമ്മുടെ തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം വെളിച്ചെണ്ണ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ എണ്ണ ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇളക്കി ബ്രൗണിഷ് കളറാവുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കരിഞ്ഞു പോകാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒരു റെഡിഷ് കളറാവുമ്പോൾ നമുക്കിത് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് അതിൽ തന്നെ ബാക്കി എണ്ണ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഉള്ളിയും കൂടി നമുക്ക് വറുത്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളി ഇട്ടിട്ട് ഒരു സ്പൂണ് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഉള്ളിയും നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ഉള്ളിയും അതുപോലെ തന്നെയാണ് ബ്രൗൺ കളർ അല്ലെങ്കിൽ ബ്രൗണിഷ് കളറാവുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉള്ളിയും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോയാലെല്ലാം ടേസ്റ്റ് കുറയും. അപ്പോൾ ഒരു ഇളം ബ്രൗണിഷ് ഇതാ ഈ ഒരു കളറൊക്കെ ആവുമ്പോൾ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിയും കൂടി വറുത്ത് കോരി വെക്കാം കേട്ടോ. ഇനിയാണ് നമ്മൾ അപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതാ അരച്ച് വെച്ചിട്ടുള്ള അരിമാവിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലേശം ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതാ നല്ല ചൂടോടെയുള്ള നമ്മുടെ വെള്ളപ്പാവ് നല്ല ചൂട് കളയാണ്ട് ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു വാങ്ങിയാടുള്ള ആ ഒരു ചൂടില്ല, ആ ഒരു ചൂടോടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇളക്കൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇളക്കൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ തന്നെ കുക്കായി പോകും. അതുകൊണ്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ചൂടുള്ളതല്ലേ, അപ്പം നല്ല പോലെ ആ ചൂടോടെ നല്ല പോലെ ഇളക്കുക. ഇളക്കുന്നതിൻ്റെയാണ് ഇതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നല്ല പോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് കട്ടയൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പെല്ലാം കൊളാവും. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല പോലെ ഞാനിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ സ്പെഷ്യലും variety ആയിട്ടുള്ള ഒരു അപ്പാണ് കേട്ടോ. ഈദിന് സ്പെഷ്യലായിട്ടും നമ്മുടെ നോമ്പ് തുറക്കും, അതായത് മറ്റെല്ലാ ആഘോഷങ്ങൾക്കും ഈ ഒരു അപ്പം സ്പെഷ്യലായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ രണ്ട് കുക്കർ എടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് അപ്പാക്കി എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് കുക്കർ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഒരു കുക്കർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഈ വെളിച്ചെണ്ണ എല്ലാ സൈഡിലേക്കും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അപ്പം അതിൻ്റെ അടിക്കൊക്കെ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലാ സൈഡിലേക്കും നല്ല പോലെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു അപ്പം റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാവണം ഇത് ചെയ്യാൻ. നല്ല ചൂടാവുന്ന സമയത്ത് നമുക്ക് ഒരു കാര്യം ചെയ്യാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്താ വെളിച്ചെണ്ണ എല്ലാ സൈഡിലേക്കും ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കൂട്ട് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ലോ ഫ്ലെയിം ചെയ്തിട്ടേ ഇല്ല, നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി നമ്മുടെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തെന്ന് വെച്ചാൽ ഒരു ഒന്നര മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് പോയിക്കിടും. ഒരു ഒന്നര മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഒന്നര മിനിറ്റ് നമുക്ക് എണ്ണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഒഴിച്ചു കൊടുത്ത് തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം ഒരു തൊണ്ണൂറ് വരെ നമ്മൾ എണ്ണുക. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് അങ്ങനെ തൊണ്ണൂറ് വരെ എണ്ണിയിട്ട് തൊണ്ണൂറ് വരെ ആയെന്നുണ്ടെങ്കിൽ നമ്മളത് ലോ ഫ്ലെയിമിലേക്ക് പോവുക. എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ് വരെ എണ്ണുമ്പോൾ നമുക്ക് ഒരു ഒന്നര മിനിറ്റ് കിട്ടും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ തൊണ്ണൂറ് വരെ എണ്ണ എണ്ണുന്നതായിരിക്കും എളുപ്പം. ഒന്നര മിനിറ്റ് നമുക്ക് സമയം നോക്കാൻ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ ഇത് തൊണ്ണൂറ് എല്ലാം റെഡിയായതിനു ശേഷം തൊണ്ണൂറ് വരെ എണ്ണി കഴിഞ്ഞിട്ട് നമുക്ക് നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കുക്കാവാൻ വേണ്ടിയിട്ട് വെക്കുക. ലോ ഒന്നര മിനിറ്റ് നേരം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഒന്നര മിനിറ്റ് കഴിഞ്ഞിട്ട്, അതായത് തൊണ്ണൂറ് വരെ എണ്ണതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. ഒന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് ഈ കുക്കറിൻ്റെ വെയിറ്റ് നമ്മൾക്ക് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുക്കറിൻ്റെ വെയിറ്റ് നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് വേണം ഈ ഒരു സംഭവം ആക്കാൻ. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം നല്ലപോലെ തണിഞ്ഞതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് കുക്കായി, അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് തണിഞ്ഞതിന് ശേഷം ഞാനിതാ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയുടെയും തേങ്ങാക്കൊത്തിൻ്റെയും ഒക്കെ ഭംഗിയാണ് കേട്ടോ പുറത്ത് കാണുമ്പോൾ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടപ്പം ഞാൻ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് മുറിഞ്ഞ് വരുന്നുണ്ട്. ഇതാ കത്തി കൊണ്ട് മുറിക്കാൻ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വരകളും സൈഡ് ഭാഗം കണ്ടില്ലേ. കലത്തപ്പം എന്ന് പറയാം, നമുക്ക് വേണമെങ്കിൽ കുക്കറപ്പം എന്ന് പറയാം, നമുക്ക് എന്ത് പേരിട്ടും വിളിക്കാം. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഴിക്കാൻ പറ്റിയിട്ടുള്ള അപ്പാണ്. അപ്പോൾ രണ്ടപ്പം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ വേറൊരു അപ്പം ഇതാണ്. അപ്പോൾ രണ്ടും നല്ല പോലെ സോഫ്റ്റ് ആയിട്ട് നല്ല അപ്പമായിട്ട് വന്നിരുന്നു. അപ്പോൾ നമുക്ക് കഴിക്കാം വേഗം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു രാവിലെ വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് കഴിക്കാം. ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വിരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം അല്ലേ. നമുക്കൊരു variety ആയിട്ടുള്ള അപ്പമായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരപ്പം നേരത്തെ കഴിച്ചു, വീണ്ടും ഞാൻ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അപ്പാന്ന് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അറിയാത്തവരൊക്കെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും ഉണ്ടാക്കും കേട്ടോ. ഒരു സ്പെഷ്യൽ അല്ലേ, ഒരു variety അല്ലേ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബറും എല്ലാം കൂട്ടിത്തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടന്റുമായിട്ട് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അപ്പോൾ അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും കഴിക്കുമ്പോൾ ഇതിൻ്റെ സ്വാദ് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റാത്ത ഒന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.